നമസ്കാരം. ജിസാനിൽ മരിച്ച പ്രവാസിയുടെ മൃതദേഹം സാമൂഹ്യ സംഘടനാ പ്രവർത്തകരുടെ ശ്രമഫലമായി നാട്ടിലെത്തിച്ചു. ജിസാൻ ഫിഷിംഗ് ഹാർബറിൽ മത്സ്യത്തൊഴിലാളിയായിരുന്ന കന്യാകുമാരി സ്വദേശി ജസ്റ്റിൻ സൂസെ അന്തോണിയാണ് കഴിഞ്ഞ മാസം 11-ന് മരിച്ചത്. താമസ സ്ഥലത്ത് വെച്ചുണ്ടായ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ജസ്റ്റിനെ സഹപ്രവർത്തകർ ജിസാനിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സ്ഥിതി ഗുരുതരമായി മരണം സംഭവിക്കുകയായിരുന്നു. ജിസാൻ സിറ്റി സൗത്ത് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ജിസാൻ പബ്ലിക് പ്രോസിക്യൂഷന്റെ അന്വേഷണ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പോലീസിന്റെ അന്തിമ റിപ്പോർട്ട് ലഭിച്ചത്. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് സാമൂഹ്യക്ഷേമ സമിതി അംഗം തഹ കൊല്ലത്തിന്റെ നേതൃത്വത്തിലാണ് നിയമ നടപടികൾ പൂർത്തീകരിച്ചത്. ജസ്റ്റിന്റെ സ്പോൺസർ അവാജി ഹുസൈൻ ഹക്കീമുമായി ബന്ധപ്പെട്ട സാമൂഹ്യ ജീവകാരുണ്യ സംഘടന ജലയുടെ കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളായ സലാം കുട്ടായി, ഫൈസൽ മേലാറ്റൂർ, ഗഫൂർ പൊന്നാനി, ജമാൽ കടലുണ്ടി, സമീർ പരപ്പനങ്ങാടി എന്നിവരാണ് മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകിയത്. ജസ്റ്റിന്റെ ബന്ധുക്കളും സഹപ്രവർത്തകരും മൊയ്സൻ പിള്ളയും ഹരിദാസനും അനുഗമിക്കുന്നുണ്ട്. 2.5 മാസം മുൻപാണ് ജസ്റ്റിൻ നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയത്. സൗദി എയർലൈൻസ് വിമാനത്തിൽ ജിസാനിൽ നിന്ന് റിയാദ് വഴി കൊച്ചിയിലെത്തിക്കുന്ന മൃതദേഹം വിമാനത്താവളത്തിൽ ബന്ധുക്കൾ ഏറ്റുവാങ്ങും. നാളെ രാവിലെ സംസ്കാരം നടത്തും. സൂസെ അന്തോണി, മരിയ പുഷ്പ എന്നിവർ മാതാപിതാക്കളാണ്. മേരിയാണ് ഭാര്യ. ജോൺ വെർഷൻ, ജേഷ്മ എന്നിവർ മക്കളാണ്.